കരുതലിന്റെ സ്നേഹസ്പർശം, AKG Memorial Cooperative Hospital, Kannur.
Mattannur മണ്ഡലം പട്ടയമേള മട്ടന്നൂരിൽ നടന്നു. മേള റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. 244 കുടുംബങ്ങൾക്കാണ് മേളയിൽ വെച്ച് പട്ടയം വിതരണം ചെയ്തത്. വിവിധ ട്രിബ്യൂണലുകളിലെ പട്ടയവും ലക്ഷം വീട് പട്ടയങ്ങളും ഉൾപ്പെടെ മണ്ഡലത്തിലെ 244 കുടുംബങ്ങൾക്കാണ് മേളയിൽ പട്ടയം വിതരണം ചെയ്തത്. ഇതിൽ മട്ടന്നൂർ നഗരസഭയിൽ 64 കുടുംബങ്ങൾക്കും തില്ലങ്കേരി പഞ്ചായത്തിൽ 45, പടിയൂർ കല്യാട് പഞ്ചായത്തിൽ 10-ഉം കോളയാട് പഞ്ചായത്തിൽ 7, ചിറ്റാരിപ്പറമ്പ് പഞ്ചായത്തിൽ 23, മാങ്ങാട്ടിടം പഞ്ചായത്തിൽ 10, മാലൂർ പഞ്ചായത്തിൽ 33, കീഴല്ലൂർ പഞ്ചായത്തിൽ 37, കൂടാളി പഞ്ചായത്തിൽ 15 കുടുംബങ്ങൾക്കുമാണ് വിതരണം ചെയ്തത്. മേള റവന്യൂ മന്ത്രി കെ രാജൻ ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു.
വളരെ കൃത്യതയോട് കൂടിയിട്ടുള്ള നിലപാടുകൾ എടുത്തുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ പട്ടയം വിതരണം ചെയ്യുന്ന ഒരു കാലം എന്നതിനേക്കാൾ ഉപരിയായി ഭൂരഹിതരായിട്ടുള്ള, ഒരു മനുഷ്യനുമില്ലാത്ത ഒരു കേരളത്തെ കെട്ടിപ്പടുത്താനുള്ള വളരെ ബോധപൂർവമായിട്ടുള്ള പിന്നെ വളരെ ബോധപൂർവമായിട്ടുള്ള ആലോചനയിലേക്ക് ഞങ്ങൾ കടക്കും എന്നുകൂടി ഈ ഘട്ടത്തിൽ രേഖപ്പെടുത്തുന്നു. തീർച്ചയായും കേരളത്തിൽ പരമാവധി മനുഷ്യരെ ഭൂമിയുടെ ഉടമകളാക്കാൻ വേണ്ടി എല്ലാവർക്കും ഭൂമി, എല്ലാ ഭൂമിക്കും രേഖ, എല്ലാ സേവനങ്ങളും സ്മാർട്ട് എന്ന പേരിൽ ആരംഭിച്ചിട്ടുള്ള ഈ മഹനീയമായിട്ടുള്ള യജ്ഞം, പട്ടയ മിഷൻ അതിതീവ്രമായി അത്യുജ്വലമായി മുന്നോട്ട് കൊണ്ടുപോകും എന്നുകൂടി സൂചിപ്പിച്ചുകൊണ്ട്.
മട്ടന്നൂർ സിഡിഎസ് ഹാളിൽ നടന്ന പട്ടയ വിതരണം കെ കെ ശൈലജ എംഎൽഎ നിർവഹിച്ചു. പരിപാടിയിൽ കെ കെ ശൈലജ അധ്യക്ഷയായിരുന്നു. തദ്ദേശ സ്ഥാപന അധ്യക്ഷന്മാരായ N Shajith, P Shrimati, K V mini, councillor V N Muhammad, LR deputy collector C M Lathadevi, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ കെ പി രമേശൻ, ഇ പി ഷംസുദ്ദീൻ തുടങ്ങിയവർ സംസാരിച്ചു.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.